വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
സാർമിയ.
സാർമിയ, നയന, ഗോപിക.
നയന. ഗോപിക.
ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി പ്രേക്ഷകരോടായി എനിക്ക് പറയാനുള്ള കാര്യം, VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ ടീമും സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം, 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? യെസ്, മനസ്സിലായി. റെഡിയാണോ? റെഡിയാണെന്ന് ഉറക്കെ പറയൂ.
റെഡി.
റെഡി. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം.
തുടങ്ങാല്ലേ?
ഒന്നാമത്തെ ചോദ്യം, വലിച്ചാൽ വലുതാകുന്നത് റബ്ബർ ആണെങ്കിൽ വലിച്ചാൽ ചെറുതാകുന്നത് എന്താണ്? വലിച്ചാൽ വലുതാകുന്നത് റബ്ബർ ആണെങ്കിൽ വലിച്ചാൽ ചെറുതാകുന്നത് എന്താണ്? എന്താണ്?
സിഗരറ്റ്.
സിഗരറ്റ്. കറക്റ്റ് ആൻസർ ആണ്.
Thank you.
നയനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. സിഗരറ്റ് ആണ് ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് ആവശ്യമില്ലാത്തത് എന്താണ്?
കാല്.
കാലല്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബൈക്കിന് ആവശ്യമില്ലാത്തത് എന്താണ്?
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 സ്റ്റാൻഡാണോ?
Stand. Correct answer. സാർമിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ സാർമിയയ്ക്കും നയനയ്ക്കും വീണ്ടും ക്ലാപ്പ്. രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളോട് വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തുകൊണ്ട്? ഒരാളോട് വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തുകൊണ്ട്? അറിയാമോ ഗോപിക?
തൊട്ടി താഴെ പോയതായിരിക്കും.
തൊട്ടി താഴെ പോയതായിരിക്കും കാരണം, പക്ഷെ അല്ല.
കാർഡ് കിട്ടിയോ?
അതെന്നോടാണോ ചോദിക്കുന്നത്? കിട്ടിയോടാ?
2 ദിവസത്തിനകം കിട്ടും. പതിവ് പോലെ എല്ലാ വിഷയത്തിനും 100-ല് മൊട്ടയായിരിക്കും കിട്ടാൻ പോണേ.
അത് അപ്പോഴല്ലേ, അതിന് ഇന്നെന്തിനാ ശിക്ഷിക്കുന്നേ?
എടി പോത്തെ, ഇന്ന് ഞാൻ നാട്ടിൽ പോവല്ലേ. ഇനി പ്രോഗ്രസ് കാർഡ് കിട്ടുന്നവരെ എനിക്കിവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ചെയ്യേണ്ട ജോലികളൊക്കെ കഴിയുന്ന നേരത്തെ ചെയ്ത് തീർക്കണം. അതാണ് ഡോക്ടർ അപ്പുക്കുട്ടന്റെ പോളിസി.
എന്തായിരിക്കും?
വിഷമമുള്ള കാര്യം ചോദിച്ചപ്പോഴാണ് അയാൾ കിണറ്റിലേക്ക് ഇറങ്ങിയത്. എന്തിനായിരിക്കും?
കരയാനാണോ? കരയാനാ.
കരയാനല്ല.
കായ.
രസകരമായ ആൻസറുകൾ പോരട്ടെ. ഒരു രസകരമായ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്.
കുഴപ്പിക്കുന്ന
യെസ്.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിക്കൂ. ചാടാനാണോ?
ഒരാളോട് വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തുകൊണ്ട്? ടൈം ഔട്ടായി.
കാലുണ്ട്.
ആഴത്തിൽ ചിന്തിക്കാൻ.
ശരി ശരി, ഓക്കെ.
ശരിയാ. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ, എലിയെ പിടിക്കാത്ത പൂച്ച ഏതാണ്? എലിയെ പിടിക്കാത്ത പൂച്ച.
കഴിക്കാനുള്ളൊരു സാധനമാണത്.
എലിയെ പിടിക്കാത്ത പൂച്ച.
ആ, കുസൃതി ചോദ്യമാണ്, ആ ബേസിൽ നിന്ന് ചിന്തിക്കണം.
കൊണ്ടാ.
ഉണ്ടോ വല്ലതും?
ഞങ്ങൾക്ക് ബ്രില്യൻ സ്റ്റുഡൻസ് ആയിട്ട്
ഒന്നും കിട്ടത്തില്ല. അതാണ് ഈ കുസൃതി ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്. ബ്രില്യൻ സ്റ്റുഡൻസിന് പറ്റിയതല്ല.
പറ്റില്ല, അതാണ്. ഞങ്ങളുടെ ലെവലിൽ വന്നില്ല.
വന്നില്ല.
പൂച്ച, പൂച്ച, എലിയെ പിടിക്കാത്ത പൂച്ച.
എലിയെ പിടിക്കാത്ത പൂച്ച. ടൈം ഔട്ടായി. കിറ്റ്കാറ്റ്. അഞ്ചാമത്തെ ചോദ്യം, ആവശ്യമുള്ളപ്പോൾ വട്ടത്തിൽ, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിൽ. എന്താണ് സാധനം? ആവശ്യമുള്ളപ്പോൾ ഇത് വട്ടത്തിലിരിക്കും ഈ സാധനം, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിലിരിക്കും. എന്താണ് സാധനം?
ക്ലൂ ഉണ്ടോ?
Clue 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 clue. മഴ സമയത്താണ് സാധാരണ ഇത് കാണപ്പെടുന്നത്.
പാമ്പാണോ?
മഴവില്ലല്ല. ഇതിൽ കൂടുതൽ ക്ലൂ തരാൻ പറ്റത്തില്ല. മഴ സമയത്താണ് നമ്മളിത് കൂടുതലും കാണപ്പെടുന്നത്. എന്താണ്?
അട്ട.
ആവശ്യമുള്ളപ്പോൾ വട്ടത്തിൽ, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിൽ കാണുന്ന സാധനം.
വെള്ളം. വെള്ളം.
വെള്ളമല്ല.
അറിയില്ല.
അറിയത്തില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആവശ്യമുള്ളപ്പോൾ വട്ടത്തിൽ, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിൽ. ആൻസർ കുടയാണ്.
അതെങ്ങനെ വട്ടത്തിലെങ്ങനെ ഇരിക്കുന്നേ?
ആവശ്യമുള്ളപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വട്ടത്തിലല്ലേ ഇരിക്കുന്നേ, ആവശ്യമില്ലാത്തപ്പോൾ നീളത്തിൽ നമ്മൾ മടക്കി വെക്കുമ്പോഴത്തേക്ക് നീളം ആവത്തില്ലേ? അതാണ് കുസൃതി ചോദ്യത്തിന്റെ പ്രത്യേകത. പിന്നെ പാട്ട് പാടുന്ന ആരും?
ഇത് കുസൃതിയൊന്നും അല്ല, ഇത് വല്ലാത്ത അല്ലേ? കുസൃതി ചോദ്യം ഇങ്ങനെയല്ല, ഞങ്ങൾക്ക് ഞട്ടയില്ല വട്ടയില്ല പപ്പടം.
പപ്പട. അത് പണ്ട് 90s കിഡ്സിനുള്ളത്, 90s ആണ്. എങ്കിലും നമ്മള് നാടോടുമ്പോൾ നടുവേ വേണമെന്നാണല്ലോ, അതിനകത്ത് നമ്മൾ മാറണം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി ഏതാണ്? ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി അത് ഏത് കറി? അതിനെ മലക്കറി എല്ലാരും കൂട്ടുമല്ലോ.
മലക്കറിയാണോ? കൂട്ടാൻ പറ്റാത്ത കറി
ചോറിന്റെ ഏത്?
വേണ്ട.
വടകറി. വടകറി. അത് ചെന്നൈ
വടകറി അല്ല, നോ,
കൂട്ടാൻ പറ്റാത്ത കറി
ഒരു സിനിമയാ വടകറി. എന്താ കറിയാടെ കൂട്ടാൻ പറ്റാത്ത?
தெரியாது.
തെരിയാത്. ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറിയുണ്ടോ? നയന ഭയങ്കര ചിന്തിക്കുകയാണ്. ടൈം ഔട്ടായി. ബേക്കറി.
ഓ,
ഓ, ചിന്തിച്ചായിരുന്നല്ലേ? പാട്ട് പാടുന്ന ആരെങ്കിലും?
പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂം പൈതലായി കൊതി തുള്ളി നിൽപ്പുവതെന്തിനോ.
ചെങ്കതളി കൂമ്പിൽ ചെറുതുമ്പിയായി തീനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കണി വീഴ്ത്തുവാൻ ഇനിയുമീ കഥകളിൽ കളിയാടാൻ മോഹമായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ.
ഓക്കെ, സൂപ്പറായിരുന്നു. ഗോപികയ്ക്ക് വേണ്ടി നല്ലൊരു ക്ലാപ്പ്. നേരത്തെ അടിച്ച് എല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആർക്കും താമസിക്കാൻ പറ്റാത്ത സിറ്റി ഏതാണ്? ആർക്കും താമസിക്കാൻ പറ്റാത്ത സിറ്റി. രണ്ടുപേരും കൂടെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഒരുമിക്കുകയാണല്ലോ.
ആർക്കും താമസിക്കാൻ
ഇന്റർസിറ്റി. ഇന്റർസിറ്റി ഇല്ല, അതും ഒരു ആൻസർ ആക്കി എടുക്കാം.
ഇന്റർസിറ്റി അല്ല. അതൊരു ആൻസർ ആയിട്ട് എടുക്കാം, പക്ഷെ എന്റെ കയ്യിലുള്ള ആൻസർ പറയൂ.
അതാണല്ലോ ടഫ്. താമസിക്കാൻ പറ്റാത്ത
ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി കിട്ടും. നമ്മളെ എല്ലാ സ്ഥലത്തും ഉള്ളതാ ആ ഒരു സിറ്റി. വീട്ടിലുണ്ട്.
Electricity.
Electricity correct answer.
Thank you.
അപ്പോൾ ആർക്കും താമസിക്കാൻ പറ്റാത്ത സിറ്റി ഇലക്ട്രിസിറ്റി ആണ്. ഗോപികയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഗോപിക രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അതുപോലെ സാർമിയ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. നയനയാണ് ഒരു ക്വസ്റ്റിന്റെ ആൻസറും പറയാതെ ഇങ്ങനെ
പറഞ്ഞു സിഗരറ്റ്.
സിഗരറ്റ് കൂടെ പറഞ്ഞു.
ഞാനൊന്ന്, ഇതൊന്ന്, ഒന്ന് ഒന്ന് ഒന്ന്.
അപ്പോൾ എല്ലാവരും ഒന്നായതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇൻഷുറൻസ് പ്രോഗ്രാമിൽ ഇവർ മൂന്ന് പേരും ഓരോ ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി ഇങ്ങനെ ഇരിക്കുകയാണ്.
വിന്നറായി പറയുന്നു വിചാരിച്ചു.
ഇനി അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ക്ലാസ്സിൽ പഞ്ചസാര ഇളക്കുന്നത് ഇടത് കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടാണോ? ക്ലാസ്സിൽ പഞ്ചസാര ഇളക്കുന്നത് ഇടത് കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടോ?
ക്ലാസ്സിൽ എന്തിനാ പഞ്ചസാര ഇളക്കുന്നത്?
അങ്ങനെ ചോദിക്കരുത്. ക്ലാസ്സിൽ പഞ്ചസാര കലക്കുന്നത് ഗ്ലാസ്
ഓ ഗ്ലാസ്, ഞാൻ ഗ്ലാസ്. ആ പഞ്ചസാര ഇളക്കുന്നത്
പഞ്ചസാര ഇളക്കുന്നത് ഇടത് കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടാണോ?
വലത് കൈ. വലത് കൈ.
അല്ല.
ഇടത്
അപ്പൊ ഇടത് പറയാം. അല്ല, ഇത് രണ്ടുമല്ല ആൻസർ.
കൈ കൊണ്ട് ഇളക്കാറില്ല. സ്പൂൺ കൊണ്ടല്ലേ ഇളക്കുന്നത്?
ആ, സ്പൂൺ കൊണ്ടാണ് ഇളക്കാറുള്ളത്. Correct answer. അപ്പോൾ ഞാൻ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്. ഇത്രയും നേരം ചിന്തിച്ചിട്ട് ഭയങ്കര ചിന്തയായിരുന്നു ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലെങ്കിലും നയനയാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അവസാനത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ തലസ്ഥാനം എവിടെയാണ്? നമ്മുടെ തലസ്ഥാനം എവിടെയാണ്?
ഇവിടെ തന്നെ തിരുവനന്തപുരം.
അത് തന്നെ പറയൂ.
തിരുവനന്തപുരം
അല്ല, ഇത് GK question അല്ല, കുസൃതി ചോദ്യമാണ്. നമ്മുടെ തലസ്ഥാനം എവിടെ? പറയൂ.
കഴുത്തിന് മേലെ.
ആ, യെസ്, കറക്റ്റ് ആൻസർ.
ഞാൻ ആക്ഷൻ കാണിച്ചു.
ഒരാൾ ആക്ഷൻ കാണിച്ചു, ഒരാൾ ആൻസർ പറഞ്ഞു. പക്ഷേ വാ തുറന്ന് ആൻസർ പറയുന്നവർക്കേ സമ്മാനമുള്ളൂ. അതുകൊണ്ട് ഗോപിക രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. അതുപോലെ നയന 3 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. ഇവിടെ സാർമിയ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിജയ ആരാ?
നയന.
നയന. നയന ഇവിടെ എണീറ്റ് നിൽക്കുക, റെഡിയായി നിൽക്കുകയാണ് സമ്മാനം വാങ്ങാനാണ്. സമ്മാനം വാങ്ങാൻ പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ നയനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായി ഷിബിസാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
വെറുതെ പോയതാണ്, വന്നതില് എന്തായാലും ഗിഫ്റ്റ് കിട്ടി. Thank you.
Thank you.
ചുമ്മാ വന്നതാണ്, പക്ഷെ കിട്ടി. അല്ല, ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി ആരാന്ന് അറിഞ്ഞാലേ കൊള്ളാം.
ഞാൻ തന്നെയാണ്, അല്ലാതെ ആരാണ് ക്വസ്റ്റ്യൻ ഉണ്ടാകുന്നത്? ഭയങ്കര ബുദ്ധി. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം, അടിച്ചു പൊളിച്ച്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.